ഗവർണറുടെ അധികാര പരിധി ഉൾപ്പെടുത്തിയ പാഠപുസ്തകം പുറത്തിറക്കി സർക്കാർ. പത്താം ക്ലാസ് സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗത്തിലാണ് പാഠഭാഗം ഉൾപ്പെടുത്തിയത്. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്ന പാഠഭാഗത്തിലാണ് ഗവർണറുടെ അധികാര പരിധി വിശദീകരിക്കുന്നത്. ഗവർണർ സംസ്ഥാനത്തിന്റെ നാമമാത്ര തലവൻ ആണ് എന്ന് പാഠഭാഗം പറയുന്നു. യഥാർത്ഥ കാര്യനിർവഹണ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭയ്ക്കാണെന്നും പാഠഭാഗം വിശദീകരിക്കുന്നു. വിജിൻ വായന്തോട് വിവരങ്ങളുമായി ചേരുന്നു. വിജിൻ, ആ, ഈ പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആ, ഉ- ഉൾപ്പെടുത്തിയതാണ് ഈ പാഠഭാഗം എന്ന് പറയാമോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അതായത് ഗവർണർ സർക്കാർ പോര് തുടരുന്നതിന് ഇടയിലാണ് ഭാരതാംബ വിവാദമൊക്കെയായി ബന്ധപ്പെട്ട് മന്ത്രി വി ശിവൻകുട്ടി ഈ രാജ്ഭവനിലെത്തുകയും തുടർന്ന് ഭാരതാംബ ചിത്രം വെച്ചത് കണ്ടതിന് ശേഷം അവിടെ നിന്ന് പരിപാടി ബഹിഷ്കരിച്ച് ഇറങ്ങി വരികയും ഒക്കെ ചെയ്തത്. അതിനുശേഷമാണ് ഗവർണറുടെ അധികാരങ്ങൾ വിദ്യാർത്ഥികളെ കൂടി പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് എത്തിയത്. അത്തരമൊരു നിർദ്ദേശം എസ് സി ആർ ടിക്ക് മന്ത്രി കൈമാറുകയും ചെയ്തു. എന്തായാലും ഇപ്പോൾ രണ്ടാം വാള്യം സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലാണ് ഗവർണറുടെ അധികാരങ്ങൾ പ്രതിപാദിക്കുന്ന പാഠഭാഗം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സ്കൂളുകളിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ജനാധിപത്യം ഒരു ഇന്ത്യൻ അനുഭവം എന്നുള്ള പാഠഭാഗത്തിലാണ് ഗവർണറുടെ അധികാര പരിധികൾ വിശദീകരിക്കുന്നത്. ഗവർണർ സ്ഥാനത്തിന്റെ നാമമാത്രമായ ഗവർണർ സ്ഥാനം എന്നത് നാമമാത്രമായ തലവൻ മാത്രമാണ്. സർക്കാരിന്റെ യഥാർത്ഥ കാര്യനിർവഹണ അധികാരം മുഖ്യമന്ത്രി തലവനായ മന്ത്രിസഭയ്ക്കാണ്. ഗവർണർ അധികാരങ്ങൾ നിർവഹിക്കേണ്ടത് മന്ത്രിസഭയുടെ ഉപദേശപ്രകാരമാണ്. ഗവർണർ എന്നത് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഔദ്യോഗിക സ്ഥാനമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേന്ദ്ര സർക്കാർ നിയോഗിച്ച സർക്കാരിയ കമ്മീഷൻ സജീവ രാഷ്ട്രീയക്കാരെ ഗവർണറായി നിയമിക്കണമെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കമ്മീഷന്റെ റിപ്പോർട്ട് പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ല. കേന്ദ്ര സർക്കാരുകൾ ഗവർണർമാർ മുഖേന സംസ്ഥാനങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളിൽ ഇടപെടുന്നുവെന്ന രാഷ്ട്രീയ വിമർശനം, അത് സി പി എമ്മിന്റെയും പ്രതിപക്ഷ കക്ഷികളുടെയും രാഷ്ട്രീയ വിമർശനമാണ്. ആ രാഷ്ട്രീയ വിമർശനം കൂടി ഈ നിലവിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് പേജിൽ വിശദമായാണ് ഗവർണറുടെ അധികാരങ്ങൾ പാഠഭാഗം വിശദീകരിക്കുന്നത്. അജിംസ്.
ശരി.